പ്രിയപ്പെട്ടവരെ, ഇക്കഴിഞ്ഞ നവംബർ മാസം 4-ാം തീയതി വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘം പുറപ്പെടുവിച്ച മരിയ ഭക്തിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റായിരുന്നു മാത്തർ പോപ്പുളി ഫെദേലി, വിശ്വാസികളായ ദൈവജനത്തിൻ്റെ അമ്മ എന്ന മലയാളത്തിൽ അർത്ഥം വരുന്ന രേഖ. ഈ രേഖ പുറത്തിറങ്ങിയതുമായി ബന്ധപ്പെട്ട് കത്തോലിക്കാ സഭയുടെ ഉള്ളിൽ നടക്കുന്ന വിശ്വാസ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു പഠിപ്പിക്കൽ എന്നതപ്പുറം സെക്കുലർ മാധ്യമങ്ങൾ വലിയ ശ്രദ്ധയും താല്പര്യവും ഇതിന് കൊടുക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. അതോടൊപ്പം തന്നെ കത്തോലിക്ക സഭയ്ക്ക് പുറമേയുള്ള പല വിഭാഗങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള സഭയുടെ ഭക്തിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, സഭ തെറ്റുതിരുത്തുന്നു എന്നുള്ള രീതിയിലുള്ള നിരവധി പഠനങ്ങളും നടത്തുന്നത് നാം ശ്രദ്ധിച്ചുണ്ട്. ഈ അവസരത്തിൽ വത്തിക്കാൻ ഈ ഒരു രേഖയിലൂടെ എന്താണ് ലക്ഷ്യമാക്കുന്നതിനെക്കുറിച്ച് കൃത്യമായൊരു അറിവ് വിശ്വാസികൾക്ക് ആവശ്യമാണ്. ചില ആളുകളൊക്കെ സംശയമായി ചോദിക്കുകയുണ്ടായി, ഞങ്ങൾ ഇനി മുതൽ കൊന്ത ചെല്ലുന്നത് അവസാനിപ്പിക്കണമോ? ഇത്രയും വർഷങ്ങൾ ജപമാലയിൽ ചൊല്ലിയതൊക്കെ തെറ്റായിരുന്നോ? എന്താണ് മാത്തർ പോപ്പുളി ഫെദേലി എന്ന രേഖ വിശ്വാസികളുടെ സമൂഹത്തോട് പറയുന്നത്? ആദ്യമായി ആ രേഖ പരിശുദ്ധ കന്യകാമറിയത്തെ എന്തെല്ലാം വിളിക്കരുത് എന്നല്ല പറയുന്നത്, മറിച്ച് എങ്ങനെ അവളെ ശരിയായി അഭിസംബോധന ചെയ്യണമെന്നുള്ളതാണ്. ആ രേഖയുടെ തലക്കെട്ടിൽ തന്നെ എല്ലാ തലമുറയിലുമുള്ള മിശിഹായിൽ വിശ്വസിക്കുന്നവർ പരിശുദ്ധ കന്യകാമറിയത്തെ എങ്ങനെ വിളിക്കണമെന്ന് കൃത്യമായി പറയാണ് മാത്തർ പോപ്പുളി ഫെദേലി, വിശ്വാസികളായ ദൈവജനത്തിൻ്റെ അമ്മ, അതാണ് സഭയിൽ അവളുടെ സ്ഥാനം. അങ്ങനെ പറയുമ്പോൾ ഈ ഒരു പ്രബോധന രേഖ ഒരിക്കലും മരിയ ഭക്തിക്ക് തടസ്സം സൃഷ്ടിക്കുന്നതല്ല, ശരിയായ മരിയ ഭക്തിയിലേക്ക് ഈ ഒരു പുതിയ ദിശാബോധം നൽകുന്നതാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മരിയ വിജ്ഞാനീയം, ദൈവമാതാവിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വിശുദ്ധ ഗ്രന്ഥത്തിലും സഭാപിതാക്കന്മാരുടെ പഠനത്തിൻ്റെയും വെളിച്ചത്തിൽ 4 സുപ്രധാനമായ വിശ്വാസത്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുണ്ട്. ആദിമസഭയിലെ പിതാക്കന്മാർ 4 വാക്കുകളിലൂടെയാണത് വിശേഷിപ്പിച്ചത്. ആദ്യത്തേത് തെയോത്തോക്കോസ് അഥവാ ദൈവമാതാവ്, രണ്ടാമത്തെ പദം എയ്പ്പർത്തനോസ് അഥവാ നിത്യകന്യക, മൂന്നാമത്തെ പദം പനഗിയ അഥവാ അമലോത്ഭവ, നാലാമത്തെ പദം കോയ്മോസിസ് അഥവാ സ്വർഗാരോപിത. ഈ 4 സത്യങ്ങളാണ് സഭയിൽ മാറ്റമില്ലാത്ത മറിയൻ വിജ്ഞാനീയത്തിലെ വിശ്വാസത്യങ്ങൾ. ഇനി മാത്തർ പോപ്പുളി ഫെദേലി എന്ന് പറയുന്ന ഈ പ്രബോധന രേഖ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന 2 പ്രധാനപ്പെട്ട പദങ്ങളാണ് മീഡിയാട്രിക്സ്, കോ റെഡംട്രിക്സ്, സഹരക്ഷകയും സഹമധ്യസ്ഥയും എന്ന് പറയുന്ന 2 പദങ്ങളാണ്. ഈ 2 പദങ്ങളും ഒരിക്കലും കത്തോലിക്കാ സഭയുടെ മരിയൻ വിജ്ഞാനീയത്തിൻ്റെ ഭാഗമേ ആയിരുന്നില്ല. ആദിമസഭയിലോ സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിലോ പാരമ്പര്യത്തിലോ ഇല്ലാത്ത 2 പദങ്ങളാണിത്. 15-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ചില ഭക്തി പ്രസ്ഥാനങ്ങളുടെ സന്യാസമൂഹങ്ങളുടെ ഭാഗമായിട്ടാണ് സഹരക്ഷക എന്നുള്ളൊരു പദം സഭയുടെ മരിയൻ ഭക്തിയിലേക്ക് കടന്നു വരുന്നത്. കഴിഞ്ഞ 30-നടുത്ത് വർഷങ്ങളായി മരിയ ഭക്തിയിൽ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ചില ഗ്രൂപ്പുകൾ ഈ സഹരക്ഷക എന്നുള്ള പദവും അതുപോലെ തന്നെ മീഡിയാട്രിക്സ്, കൃപാവരങ്ങളുടെ മധ്യസ്ഥ എന്നുള്ള പദവും മരിയൻ ഡോഗ്മയുടെ വിശ്വാസത്തിന്റെ ഭാഗമാക്കണമെന്ന് വത്തിക്കാനിൽ നിരവധിയായ അപേക്ഷകളും അതുപോലെയുള്ള കാര്യങ്ങളും നടത്തുകയുണ്ടായി. ഇതിനുള്ള ഒരു തീർപ്പാണ് വത്തിക്കാൻ ഇപ്പോൾ നടത്തിക്കൊണ്ട് പറയുന്നത്. മറിയം സഹരക്ഷകയെന്നോ കൃപാവരങ്ങളുടെ മധ്യസ്ഥയെന്നോ വിളിക്കുന്നത് മിശിഹായിലൂടെ ദൈവം മനുഷ്യവംശത്തിന് നൽകിയ രക്ഷയിൽ ക്രിസ്തുവിൻ്റെ പങ്കിനെ ഒരുപക്ഷെ കുറച്ചു കാണിക്കുകയും അവൻ്റെ ഒപ്പം രക്ഷാകര പ്രവർത്തിക്കും വീണ്ടെടുപ്പിനും മറിയം അവൻ്റെ ഒപ്പം സഹകാരിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കുകയും കൃപാവരങ്ങൾ മറിയത്തിൽ നിന്നാണ് വരുന്നത് എന്നുള്ള ഒരു തെറ്റായ ബോധ്യത്തിലേക്ക് വിശ്വാസികളെ നയിക്കുകയും ചെയ്യും. യേശുക്രിസ്തുവാണ് രക്ഷയുടെ ഏക മധ്യസ്ഥൻ. അവൻ മനുഷ്യവംശത്തിന് നേടിത്തന്ന വീണ്ടെടുപ്പ് പൂർണ്ണമാണ്. അപ്പോൾ മറിയത്തെ ക്രിസ്തു തുല്യയാക്കി മാറ്റാനോ കൃപാവരങ്ങളുടെ ഉറവിടമായ യേശുവിനേക്ക് അവളെ തുല്യയാക്കാനോ ഉള്ള മരിയ ഭക്തിയുടെ തീവ്ര ശ്രമങ്ങൾക്ക് വത്തിക്കാൻ വളരെ കൃത്യമായൊരു ദിശാബോധം നൽകുകയാണ് ഈ പുതിയ രേഖയിലൂടെ ചെയ്യുന്നത്. എല്ലാ കാലത്തും പരിശുദ്ധ കന്യകാമറിയം വിശ്വാസികളുടെ അമ്മയാണ്. അവൾ എല്ലാ തലമുറയിലുമുള്ള വിശ്വാസികളുടെ ഒപ്പം തീർത്ഥാടനം ചെയ്യുന്നവളാണ്. മറിയം എല്ലാ തലമുറയിലുള്ള വിശ്വാസികൾക്ക് മാതൃകയാണ്. അതുകൊണ്ട് നാളിതുവരെ പരിശുദ്ധ കത്തോലിക്കാ സഭ ചെയ്ത ഒരു മരിയ വിജ്ഞാനീയത്തിലെ ഭക്തിയും അസാധുവാണെന്നല്ല, എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സഭയിൽ കടന്നുകൂടിയിട്ടുള്ള ഈ തെറ്റായിട്ടുള്ള പദപ്രയോഗങ്ങൾ അനുചിതമാണ് എന്ന് അത് വിശ്വാസികളുടെ ആത്മീയതയെ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ആത്മീയതയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ഇടയുണ്ട് എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ 1996 കോറെഡംട്രിക്സ്, മീഡിയാട്രിക്സ് ഈ പദങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയും ഈ പദങ്ങൾ ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പുകൾ സഭയിൽ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിലാണ് സഭ കൃത്യമായ പഠനങ്ങൾക്കും വിശുദ്ധ ഗ്രന്ഥത്തെയും സഭാപിതാക്കന്മാരുടെയും പഠനങ്ങളെ പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം പരിശുദ്ധ കന്യകാമറിയം വിശ്വാസികളുടെ മാതാവെന്നാണ് യഥാർത്ഥത്തിൽ അറിയപ്പെടേണ്ടത്. അവൾ സഹരക്ഷകയോ കൃപാവരത്തിൻ്റെ മധ്യസ്ഥയോ ആയിട്ടല്ല എന്നുള്ള കൃത്യമായ പ്രബോധനം നൽകിയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ മിശിഹാ കേന്ദ്രീകൃതമായ ഒരു ആത്മീയതയിലേക്കാണ് അത് നമ്മളെ നയിക്കുന്നത്. മറിയത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മിശിഹായിലേക്കുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ ആ നോട്ടം വ്യതിചലിപ്പിക്കാൻ പാടില്ല. മറിയത്തെ മിശിഹായിക്ക് തുല്യയാക്കി ഉയർത്തിക്കൊണ്ട് അവിടത്തേക്ക് കൊടുക്കേണ്ട ആരാധനയ്ക്കോ പുകഴ്ചയ്ക്കോ സഭയിൽ കുറവ് വരാൻ പാടില്ല. അതുകൊണ്ട് ശരിയായ മരിയ ഭക്തിയെ നിർവചിക്കുകയാണ് മറിയം വഴി മിശിഹായിലേക്ക്. അവൾ എല്ലാ തലമുറയിലുമുള്ള ക്രിസ്ത്യാനികൾക്ക് തരുന്നത് മാതൃസഹജമായ ഒരു ശുപാർശയാണ്. മദർലി ഇന്റർസെഷൻ എന്നാണ് വത്തിക്കാൻ്റെ രേഖ കൃത്യമായി പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വിശുദ്ധരുടെ മാധ്യസ്ഥം എന്ന് പറയുന്നതും മീഡിയേഷൻ എന്നുള്ള ഒരു ഇംഗ്ലീഷ് പദവുമായി അതിനെ ബന്ധപ്പെടുത്തുന്നതിന് പകരം ഇൻ്റർസെഷനാണ്. അവർ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. അവർ മധ്യസ്ഥരല്ല. ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള ഏക മധ്യസ്ഥൻ കർത്താവ് ഈശോമിശിഹായാണെന്നുള്ള തിരുവചനത്തിൻ്റെ അടിസ്ഥാന പ്രബോധനത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയവും എല്ലാ വിശുദ്ധരും ചെയ്യുന്നത് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. അവർ ദൈവത്തിനും നമുക്കുമിടയിലുള്ള മധ്യസ്ഥരല്ല, അത് കർത്താവ് ഈശോമിശിഹ മാത്രമാണ്. യഥാർത്ഥമായ ഈ ക്രൈസ്തവ ആത്മീയതയിലേക്ക് 21-ാം നൂറ്റാണ്ടിലെ വിശ്വാസികളുടെ കണ്ണു തുറപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് മാത്തർ പോപ്പുളി ഫെദേലിസ്. സെക്കുലർ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന പോലെ കത്തോലിക്ക സഭയുടെ വിരുദ്ധരായിട്ടുള്ള ആളുകൾ, സത്യവിശ്വാസത്തിനെതിരായിട്ടുള്ളവർ പ്രചരിപ്പിക്കുന്നത് പോലെ സഭയിൽ ഒരു തെറ്റുതിരുത്തലല്ല, സഭ തെറ്റിലേക്ക് പോകാതിരിക്കാൻ വിശ്വാസികൾക്ക് കൊടുക്കുന്ന കൃത്യമായ മാർഗനിർദ്ദേശമാണ് ഈ ഒരു പ്രബോധന രേഖ. അതിനെ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും ദൈവമാതാവും നിത്യകന്യകയും അമലോത്ഭവയും സ്വർഗാരോപിതയുമായ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള നമ്മുടെ ആത്മബന്ധത്തിൽ നമുക്ക് ആഴപ്പെടുകയും ചെയ്യാം.